ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വിഷുവിൻ്റെ ദിവസത്തെ വീഡിയോ ആട്ടോ. ഞാൻ തലേ ദിവസത്തെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണണേ. അതിൽ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോയും കണി ഒരുക്കുന്ന വീഡിയോ അങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം താഴെ. അപ്പോൾ ഇത് രാവിലെ നമ്മൾ അമ്മ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് വിളിച്ച് വിഷുവൊക്കെ കാണിച്ചു അനുഗ്രഹമൊക്കെ വാങ്ങിയേ. കുമ്പയുടെ ആദ്യത്തെ വിഷു ആയിരുന്നു. അപ്പോൾ അവളെയും വിളിച്ച് അവളെ ഉറങ്ങുമ്പോഴേ ഞങ്ങൾ ഒരുക്കിയായിരുന്നു കേട്ടോ. കാരണം ഉണർന്നു കഴിഞ്ഞാൽ അവൾ ഒരുങ്ങാനൊന്നും സമ്മതിക്കുകയില്ല. അവളെ കൃഷ്ണനായിട്ട് ഒരുക്കി ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉറക്കത്തിലൊക്കെ ഒരുക്കി ദേ അവളെയും വിളിച്ച് കണിയൊക്കെ കാണിച്ചു. അവൾ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു കേട്ടോ. അങ്ങോട്ട് ഓരോന്നിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കുമായിരുന്നു ഓരോന്നും. അവളുടെ ഫസ്റ്റ് വിഷു ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേ. പിന്നെ അച്ചുകുണ്ണുണ്ടായിരുന്നു. അപ്പോൾ അച്ചുകുണ്ണെ വിളിച്ച് കണിയൊക്കെ കാണിച്ചു. വോയിസ് ഓവർ ചെയ്യുമ്പോൾ അച്ചുകുണ്ണൻ്റെ അടുത്ത് ഇരിപ്പുണ്ടല്ലേ.
ആ,
അച്ചുകുട്ട, വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ?
കൊള്ളായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ആമീനെയും കൂടെ ചെറുതായിട്ടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ആ, ആമി ആശുപത്രിയിലായിരുന്നു കേട്ടോ. അവൾക്ക് പനിയൊക്കെ ആയിട്ട് അവൾ അഡ്മിറ്റ് ആയിരുന്നു. വിഷുവിൻ്റെ പിറ്റേ ദിവസം അവൾ ഡിസ്ചാർജ് ആയത്.
അത്
അവളും ചേച്ചിയും അമ്മയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്മ വിഷുവിൻ്റെ അന്ന് വൈകിട്ട് ഉച്ചയായപ്പോൾ പോയായിരുന്നു. പിന്നെ പിറ്റേന്നാ ചേച്ചിയും ആമിയും ഒക്കെ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാകുവാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ഒരു കൃഷ്ണൻ്റെ അമ്പലം ഉണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ഞങ്ങളെല്ലാം കൂടെ പോയി. അവിടെയാണെങ്കിൽ ഒരു സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഒന്ന് താമസിച്ചു. ഇത് പ്രസന്നാമ്മയുടെ ഒരു പഴയ സാരി കേട്ടോ. ഞാനൊരു സാരി പേഴ്സണേ അല്ല, അതുകൊണ്ട് എനിക്ക് സാരിയുമില്ല. എനിക്കങ്ങനെ സാരിയോട് വലിയ താല്പര്യമില്ല.
എനിക്ക്
വണ്ണം ഇല്ലാത്തത് കൊണ്ട് ഉടുത്താൽ കൊള്ളത്തില്ലെന്നൊരു ധാരണയാണ് എനിക്ക്. വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അന്ന് എന്തോ ഞാൻ ഉടുത്തു. അച്ചു പറഞ്ഞ സാരി ഉടുക്കും മാമിന്ന്, അല്ലേ അച്ചുക്കുട്ടാ?
അതെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കുറേ നേരം ഇരുന്നു. അപ്പോൾ അവിടെ അനൂപേട്ടനും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോട് ഹാപ്പി വിഷു ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. ഞങ്ങൾ ശരിക്കും താമസിച്ചു കേട്ടോ വീട്ടിലേക്ക് വന്നപ്പോൾ. പിന്നെ വീട്ടിൽ വന്നൊരു കുക്കിംഗ് പരിപാടിയൊക്കെ ആയിരുന്നു. അമ്മയ്ക്ക് ഇച്ചിരി ഒരു വയ്യാഴിക ഉണ്ടായിരുന്നു. അത് അമ്മയുടെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്ന. കഴിഞ്ഞ വിഷു വ്ളോഗിൽ അമ്മ നല്ല ആക്റ്റീവ് ആയിരുന്നു. അടുക്കള ഇച്ചിരി മിസ് ചെയ്യാണ്. നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ പ്രോപ്പർ സദ്യയിൽ ഒരു നോൺ വെജ് സദ്യയാണേ.
എനിക്ക് സദ്യ വലിയ ഇഷ്ടമൊന്നുമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ചിക്കനും ഒക്കെ ആക്കിയത്.
അപ്പോൾ നമ്മുടെ ചിറ്റയും ചിറ്റപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്ന്. പിന്നെ നമ്മളിത് കുക്കിങ്ങിലൊക്കെയാണ്. വേറെ അധികം ഒന്നും ഇല്ല. ചിക്കനുണ്ട്, പായസമുണ്ട്, പച്ചടി, ഒരു തോരൻ, മോര്, സാമ്പാർ, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അതേ ഈ ഉടുപ്പ് ചിറ്റയൊക്കെ കൊണ്ടുവന്ന ഉടുപ്പാട്ടോ. അവൾക്ക് നല്ല ഉടുപ്പാണ്, പക്ഷേ ഇച്ചിരി കൂടെ വലുതായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ ഞാൻ പച്ചടിയൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെ അതുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ വേഗം പോയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മളിതേ കുഞ്ഞാവയായിട്ട് എൻ്റെ വീട് തൊട്ടടുത്താട്ടോ, അതുകൊണ്ട് ഈ കോലത്തിൽ പോകുന്നത്. അപ്പോൾ നമ്മളിതേ വീട്ടിൽ പോയി അമ്മേനെ കണ്ട് അവർക്ക് കൈനീട്ടമൊക്കെ കൊടുത്തു. അപ്പോൾ ഈ കേരള ചിപ്സിൻ്റെ നേരെ കാണുന്ന ഓപ്പോസിറ്റാട്ടോ നമ്മുടെ വീട്. അങ്ങനെ വന്നു കഴിഞ്ഞ് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ സേമിയ പായസമായിരുന്നു. നമ്മൾ ആദ്യമേ പാലട പായസം ഉദ്ദേശിച്ചു.
എന്നേ.
പിന്നെ എന്താ കൂടെ നമ്മൾ സേമിയ ആക്കിയത്?
അതെനിക്ക് പാലട ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ സേമിയം പറഞ്ഞത്.
അങ്ങനെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മളിതേ കുഞ്ഞാവേനെ കൃഷ്ണനായിട്ട് ചെറുതായിട്ടൊന്ന് ഒരുക്കി കേട്ടോ. അവൾ ഇച്ചിരി അലമ്പായിരുന്നു. ഇങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ കിട്ടി. അപ്പോൾ ഫോട്ടോയൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ കമ്മലുമൊക്കെ ഇട്ട്. അവൾക്ക് ആ തലയിൽ വെക്കുന്നത് ഇഷ്ടമല്ല, നമ്മൾ വലിച്ച് വലിച്ച് കളയായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് എങ്ങനെയൊക്കെയോ ഫോട്ടോ എടുത്തതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ക്ലീനിങ്ങും പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ചെയ്തു. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും അമ്മ പോയായിരുന്നു കേട്ടോ. ചോറൊക്കെ കൊണ്ട് ആശുപത്രിയിലോട്ട് പോയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ദൈവമൊക്കെ ഇലയിട്ട് സദ്യ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി പരിപ്പും ചോറും മാത്രം ഇട്ട് കൊടുത്തേ. അവസാനമായി ഇല അവളുടെ തലയിലിരുന്ന് നല്ല രസമായിരുന്നു കേട്ടോ കഴിക്കുന്നതൊക്കെ കാണാനായിട്ട്. ഫുള്ള് കീറി പറിച്ച്, അറിയാലോ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണ് കഴിക്കുമ്പോൾ. ചുമ്മാ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഒരു മെമ്മറി അല്ലേ, അപ്പം അങ്ങനെ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ ഇലയൊക്കെ രണ്ടാക്കി അവസാനം പിന്നെ ഞാൻ കൊണ്ടു നടന്ന്, ഞാനും അച്ചുക്കുടനും അല്ലേ കൊണ്ടു നടന്ന് ചോറൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ വെച്ച് പിന്നെ നമ്മുടെ ഹരിത ചേച്ചിയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് കഴിഞ്ഞൊരു ബോട്ടിങ്, ചെറിയൊരു ബോട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രീകുട്ടൻ്റെ ജാക്ക് സ്പാരോ, അതാട്ടോ ബോട്ടിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഫാമിലി മാത്രം ബോട്ടിങ്ങിൽ പോയായിരുന്നു കേട്ടോ.
അത് അടിപൊളിയായിരുന്നു.
അച്ഛന് ഇഷ്ടമായല്ലേ?
ആ.
നമ്മൾ പരുന്തിനെയൊക്കെ എടുത്തല്ലേ കയ്യിൽ?
ആ, കയ്യിലല്ല, തോളത്തല്ലേ.
ആ, തോളത്ത്. കുമ്പയും സായമ്മയും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല മഴക്കാരൊക്കെ ആയിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോൾ മഴയും പെയ്തപ്പോൾ ഞങ്ങളിത് അവിടെ അടുപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞൊരു റെസ്റ്റോറൻറ്റ് അവിടെ നിർത്തി. നല്ല സൺസെറ്റും കാര്യം നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ആ സമയത്ത്. നല്ലൊരു മൂടി നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൂക്കോ കേട്ടോ. ബ്രൂക്കോയും സച്ചിനും ഹൻജാക്ക, ഹരിത ചേച്ചി, ചേട്ടായി, ഞങ്ങളങ്ങനെ ഇത്ര പേരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഹരിത ചേച്ചിയുടെ ഹസ്ബൻഡ് യദു ചേട്ടൻ, പിന്നെ കുട്ടികളൊക്കെ.
ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ പരുന്തിനെ കയ്യിലും തലയിലും തോളത്തൊക്കെ വെച്ചത്.
നിനക്ക് പേടിയില്ലായിരുന്നാടാ?
എനിക്ക് ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാമി വയ്ക്കുന്ന കണ്ടിട്ട് പിന്നെ പേടി മാറി.
അത് പാവം പരുന്നാട്ടോ, ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ അവിടെ നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങിച്ച് താറാവും ചിക്കനും ഒക്കെ ആയിരുന്നു, പൊറോട്ടയൊക്കെ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു അല്ലേടാ?
ഉം.
നമ്മളിങ്ങനെ ബോട്ടിലിരുന്നാട്ടോ ഫുഡൊക്കെ കഴിച്ചത്. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു മൂടി ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ഈ ഒരു ക്ലൈമറ്റ് ഇഷ്ടം. മഴക്കാറും വേണം, എന്നാൽ മഴയും പെയ്യരുത്. ഒട്ടും വെയിൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ അതേ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായിട്ട് പാട്ടും പാടിയൊക്കെ ബോട്ടിൽ പോയി. വൈകുന്നേരം ആയപ്പോൾ ബോട്ട് അടുപ്പിച്ചിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് സ്പീഡ് ബോട്ട് റൈഡും ഒക്കെ പോയായിരുന്നേ. ഇത് നമ്മുടെ പുതിയ ബോട്ടാണ്. അപ്പോൾ ശിക്കാര റൈഡ് വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. പിന്നെ നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ കണിയൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. സാധാരണ ഒരു 3 ദിവസം കഴിഞ്ഞ് എടുക്കുന്നവരും ഉണ്ട്. ഞാൻ അന്ന് തന്നെ എടുത്ത് മാറ്റിയായിരുന്നു. കാരണം ഹാളിലല്ലേ, അപ്പോൾ കുഞ്ഞുള്ളത് കാരണം അവൾ പെറുക്കും ഓരോന്നും. അപ്പോൾ അങ്ങനെ ഒരു വിഷു കഴിഞ്ഞു. ഇനി അടുത്ത വർഷം കണി ഒരുക്കണം. സത്യം പറഞ്ഞാൽ ഓരോ വർഷം എത്ര പെട്ടെന്ന് പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ വ്ളോഗ് കണ്ടപ്പോൾ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്. ഓരോ കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ഇനി അടുത്ത വർഷം ഇതുപോലെ പെട്ടെന്ന് വരും. പിന്നെ ഞങ്ങൾ വന്നിട്ട് ടെറസിൻ്റെ മേളിൽ വെച്ച് ഫുള്ള് പടക്കം പൊട്ടിക്കലായിരുന്നല്ലേ അച്ചുക്കുട്ടാ?
അതെ, പിന്നെ ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കൽ ചടങ്ങായിരുന്നു.
ഈ മേളിൽ പോയി പൊട്ടുന്ന പടക്കം ഉണ്ടല്ലോ, എനിക്കാണ് അതൊക്കെ പേടി. ചെറുക്കനാണ് ഒരു ഇവനാണ് അതൊരു പേടിയില്ലായിരുന്നു.
റോക്കറ്റ്
ഇവനും ചേട്ടായിയൊക്കെ കൂടി അതൊക്കെ പൊട്ടിച്ചത്. പക്ഷെ കാണാൻ
റോക്കറ്റ് ഫുള്ള് ഞാനാ പൊട്ടിച്ചത്.
നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുക്കളയൊക്കെ ഒതുക്കി ഞങ്ങളങ്ങ് കിടന്നായിരുന്നേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലേക്ക് ഓൺ ചെയ്തേക്ക്. Thanks for watching.
Thanks for watching. Bye bye.
Bye bye.